ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന സാധനം നല്ല അടിപൊളി വാറ്റ് സാധനമാണ്. സാധാരണ വാറ്റല്ല, നല്ല ഒരു ഫ്രൂട്ട്, നമുക്കൊക്കെ സാധാരണ ഇതിൽ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് സബ്രജിൽ നമ്മുടെ നാട്ടിലൊക്കെ. അതിൻ്റെ തന്നെ വർഗത്തിൽപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് അതായത് പേർന്നാണ് ഇവിടെ UK-യിൽ യൂറോപ്പിലൊക്കെ അറിയപ്പെടുന്നത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ സബർജിലിൻ്റെ അതേ വർഗം തന്നെയാണ്, അതേ സാധനം തന്നെയാണ്. ഒരുപാട് മധുരമില്ല, എന്നാൽ ജസ്റ്റ് ഒരു വെള്ളയ്ക്ക കടിക്കുന്ന പോലൊരു ഫീല്. നല്ല സാധനമാണ്. ഹെൽത്തി വേസിലാണെങ്കിലും നല്ല സാധനമാണ്, വാറ്റാനാണെങ്കിലും നല്ല സാധനമാണ്. എന്നാലും ഇന്നത്തെ ഈ വാറ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സാധാരണ മൗണ്ടൻ ഡ്യൂ ഉപയോഗിച്ച് ഒന്ന് അടിച്ച് നോക്കാം. ഓക്കെ, സാധാരണ വാറ്റെന്ന് പറഞ്ഞാൽ കഴിച്ചിട്ടുള്ളവർക്കറിയാം വാറ്റിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. അത് എത്രത്തോളം വിസ്കി ആണെങ്കിലും ബ്രാൻഡി ആണെങ്കിലും റം ആണെങ്കിലും ഒക്കെ ആണെങ്കിലും 100% ജെന്യൂൻ ആയിട്ടുണ്ടാക്കിയ വാറ്റെന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. ഓക്കെ, സമയം ഒട്ടും താമസിക്കണം, നമുക്ക് അതിലേക്ക് കിടക്കാം. കാര്യം ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am JOBY VAYALUNKAL. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ദാ ഇവിടെയുണ്ട്. ഇതാണ് നമ്മുടെ വാറ്റ് പേർ എന്ന് പറഞ്ഞ, അതായത് നമ്മുടെ സാധാരണ സബർജിൻ്റെ മറ്റൊരു വർഗമായ ഈ പേർ എന്ന് പറയും. ഈ സാധനത്തിൻ്റെ വാറ്റ് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തെ ആൽക്കഹോൾ പെർസെൻറ്റ് ഇവർ ചെയ്തിട്ടുണ്ട്, 40% ആണ് ആൽക്കഹോൾ. പിന്നെ ഒരു കാര്യം കൂടി ഇതിന് വ്യക്തമായിട്ട് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഡിസ്റ്റിൽ ചെയ്തിരിക്കുന്നത് സാധാരണ ട്രഡീഷൻ രീതിയിൽ തന്നെയാണ് ഡിസ്റ്റിൽ ചെയ്തേക്കുന്നത്. സാധാരണ നമുക്കറിയാം ഇന്നത്തെ ഡിസ്റ്റിലിംഗ് രീതി അറിയാം, അതൊന്നുമല്ല, സാധാരണ ആ ഒരു ട്രഡീഷണൽ രീതി എങ്ങനെയാണ് വാച്ച് ഉണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വ്യക്തമായിട്ട് ഇതാ ഇവിടെയും ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ചെറിയൊരു കോക്ടെയിൽ ആദ്യം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ബേസിക്കലി സാധനങ്ങളിൽ ഒന്ന് നമ്മുടെ സാധാരണ ഉപ്പാണ്. നമുക്കത് ഒരു അല്പം ഉപ്പെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു ഫ്ലാറ്റായിട്ടുള്ള ഒരു പ്ലേറ്റിലിട്ടിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ ഒരല്പം ഐസ് ക്യൂബും അതോടൊപ്പം തന്നെ നമ്മുടെ നാരങ്ങയുടെ ചെറിയ സ്ലൈസും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നു ഇതാ ഈ നാരങ്ങയുടെ സ്ലൈസ് ആ ഒരു വെറ്റ് വശം ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നു. ഈ ഗ്ലാസിൻ്റെ ഈ വക്ക് ഒന്ന് ശരിക്കും ഒന്ന് എന്താണ് പറയുന്നത്, ഒന്ന് വെറ്റാകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒരു പുളിയും കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതാ ഇത് നേരെ ഈ ഗ്ലാസ് നമ്മുടെ ഉപ്പിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നു. ഇതാ ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ പോർഷൻ മുഴുവൻ ഉപ്പ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാരങ്ങയുടെ ആ ഫ്ലേവറും വന്നിട്ടുണ്ട്. സോ ഓൾറെഡി രണ്ട് ഫ്ലേവർ ഇതിൻ്റെ ടിപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഫ്ലേവർ ആഡ് ചെയ്താൽ മാത്രം മതി. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആഡ് ചെയ്യുന്ന സാധനം മറ്റൊന്നുമല്ല, ഇതാ നമ്മുടെ വാറ്റാണ്. ഓക്കെ,